ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കൃഷ്ണേന്ദു വ്ളോഗ്സിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാൻ നമ്മളൊരു പോപ്കോൺ ഉണ്ടാക്കുന്നതാണ്. ചിലർക്കൊക്കെ അറിയാം പോപ്കോൺ ഉണ്ടാക്കാൻ, ചിലർക്കൊന്നും അറിയത്തില്ല. അറിയാ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. എന്റെ ഈ രണ്ട് പാക്കറ്റ് ഉണ്ട്. ഞാനിപ്പോ ഈ പാക്കറ്റ് പൊട്ടിച്ചെടുക്കാൻ പോകുന്നേ. ഫ്രണ്ട്സ്, ഞാൻ കുക്കർ എടുത്ത് വെച്ച് പോപ്കോണിലെ സാധനം ഇടുവാണേ. ഇതിന്റെ വിസിൽ ഊരിയിട്ടേ നമുക്കിത് അടച്ചു വെക്കാവുള്ളേ. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് ഒച്ച കേൾക്കാം. അപ്പൊ നമുക്ക് ഓഫ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മുടെ പോപ്കോൺ മുഴുവൻ പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് തുറന്ന് നോക്കാവേ. നമ്മുടെ പോപ്കോൺ റെഡി. ഫ്രണ്ട്സ്, നമ്മുടെ പോപ്കോൺ റെഡിയായി. ടേസ്റ്റ് ഉണ്ടോന്ന് ഞാൻ തിന്ന് നോക്കട്ടെ. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ.